നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ഏപ്രിൽ 8, 9, 10 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിംഗ് പറയുകയാണെങ്കിൽ ഏപ്രിൽ 8-ന് രാവിലെ 7:55 AM മുതൽ ഏപ്രിൽ 10-ന് സന്ധ്യയ്ക്ക് 7:04 PM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ പൊതുവിൽ പറയാവുന്നത് 8-ാം തീയതി ന്യൂമറോളജി അനുസരിച്ച്, സംഖ്യാശാസ്ത്രം അനുസരിച്ച് അത്ര നല്ല ദിവസമല്ല. എങ്കിലും 8 ഭാഗ്യസംഖ്യയായിട്ട് വരുന്നവർക്ക് നല്ല ദിവസമായിരിക്കും. അതുപോലെ തന്നെ ദിനഫലവും അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലങ്ങളുണ്ടാവും. പൊതുവെ 8-ാം തീയതി ഒരു വൈകുന്നേരം വരെയെങ്കിലും പൊതുവെ ഉള്ള ആൾക്കാർക്ക്, 8 ഭാഗ്യസംഖ്യ അല്ലാത്തവർക്ക് മോശമായ അനുഭവങ്ങളായിരിക്കും പൊതുവെ വരിക. പക്ഷെ വൈകുന്നേരത്തിന് ശേഷം നല്ല അനുഭവങ്ങൾ വരികയും ചെയ്യും. പിന്നെ പൊതുവായിട്ട് പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ജ്യോതിഷം പറയുന്നവർക്ക് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. അത് ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. എങ്കിലും 1-2% ഫലപ്രാപ്തി കുറയും ദക്ഷിണ കൊടുത്തില്ലെങ്കിലും. പണമായിട്ട് ഞങ്ങൾ ദക്ഷിണ ചോദിക്കുന്നില്ല. അതിന് പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇവ കൊണ്ട് ഞങ്ങൾക്ക് പ്രോത്സാഹനം തരിക. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലങ്ങളാണ്. അപ്പോൾ അത്ര നല്ല ദിവസങ്ങളായിരിക്കില്ല മേടം രാശിക്ക്. എങ്കിലും ഇവർക്ക് ധനസ്ഥാനത്ത് വ്യാഴമുണ്ട്. അതുപോലെ തന്നെ ശുക്രൻ 11-ാം ഭാവത്തിൽ, ക്ഷമിക്കണം, 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്താണെങ്കിലും ശുക്രൻ നല്ല ഫലങ്ങൾ തരും. അപ്പോൾ ശുക്രനും വ്യാഴവും കൂടി ഒരുമിച്ച് ബന്ധങ്ങളിൽ ഊഷ്മളത, ദൃഢത ഒക്കെ നേടാൻ പറ്റും. എങ്കിലും പൊതുവെ ഇവർക്ക് ചൊവ്വ, സൂര്യൻ, ശനി, സർപ്പം തുടങ്ങിയ പാപഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട്, ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഈശ്വരനായിട്ട് ചേർന്ന് നിൽക്കുക. തീർച്ചയായിട്ടും മന്ത്രജപങ്ങൾ, ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ദാനധർമാദികൾ ഇവയൊക്കെ അനുഷ്ഠിച്ച് ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ ദോഷാധിക്യം മറികടക്കാൻ പറ്റും, ഗുണാധിക്യം നേടിയെടുക്കാനും പറ്റും. ഇനി ഇടവം രാശി. ഇടവം രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവം രാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യമാണ്. അവർക്ക് 11-ാം ഭാവത്തിൽ 5 ഗ്രഹങ്ങളാണ് നിൽക്കുന്നത് ലാഭസ്ഥാനത്ത്. അത് തന്നെ ശനി അവർക്ക് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് 2.5 വർഷത്തേക്ക്. സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് മേന്മകൾ, മാത്രമല്ല നിരവധി നേട്ടങ്ങൾ അവർ കാത്തിരിക്കുകയാണ് ഈ ദിവസങ്ങളിൽ. അത് ഈ ശനിയുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് 2.5 വർഷം നല്ല കാലം തന്നെയാണ്, ഏറ്റവും നല്ല കാലമാണ്. സൂര്യൻ 11-ാം ഭാവത്തിൽ ബുധനുമായിട്ട് ചേർന്ന് നിൽക്കുന്നു. അപ്പോൾ തൊഴിൽ ഭാഗ്യം, പിതൃക്കളുടെ അനുഗ്രഹം വരും, സന്താന നേട്ടം. അതുപോലെ തന്നെ ശുക്രനും സർപ്പവും 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ ധനവരവ് ഉറപ്പാണ്. അത് മാത്രമല്ല സർപ്പം രാഹു എന്ന് പറയുന്നത് അനുകൂലമായിട്ട് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ വെളിച്ചം ചാനലിൻ്റെ വിശകലനം അനുസരിച്ച് ഇവർക്ക് ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവും. പിന്നെ വ്യാഴം ലഗ്നത്തിലാണ് നിൽക്കുന്നത്, അത് നല്ലതല്ല, എങ്കിലും ശുഭഗ്രഹമായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. പിന്നെ ചൊവ്വ മൂന്നാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു, നീചരാശിയിലാണെങ്കിലും നേട്ടങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ചൊവ്വ, സൂര്യൻ, ശനി, വ്യാഴം, ക്ഷമിക്കണം വ്യാഴമില്ല, ചൊവ്വ, സൂര്യൻ, ശനി ഇവ മൂന്നും അനുകൂലമായിട്ട് നിൽക്കുന്നതിനാൽ പൊതു രംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. പിന്നെ ശനിയും ചൊവ്വയും അനുകൂലമായതിനാൽ വാഹനലാഭം പ്രതീക്ഷിക്കാം. പൊതുവിൽ ഇവർക്ക് നേട്ടമാണ്. ഇടിവെട്ട് സൗഭാഗ്യം എന്ന് തന്നെ നമുക്ക് അല്പം ഈ ന്യൂ ജനറേഷൻ സ്റ്റൈലിൽ പറയാം. ഇനി മിഥുനം രാശി. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് ശനി, വ്യാഴം ഇവ പ്രതികൂലമാണെങ്കിലും കർമ്മഭാവത്തിൽ ശനിയും കർമ്മഭാവത്തിൽ സൂര്യനും നിൽക്കുന്നതിനാൽ തൊഴിൽ ലാഭം പ്രതീക്ഷിക്കാം. മറ്റ് ഗ്രഹങ്ങളൊക്കെ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് വരുന്നത് ശനിയും വ്യാഴവും മാത്രമാണ്. അപ്പോൾ ഇവർക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാം. ചന്ദ്രൻ, സൂര്യൻ, ബുധൻ ഇവ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ തൊഴിൽ ലാഭം ഒക്കെ പ്രതീക്ഷിക്കാം. കൂടാതെ ശനി കണ്ടകശനി ആണെങ്കിൽ കർമ്മഭാവത്തിൽ ശുക്രൻ്റെ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്നതിനാൽ അല്പം ഗുണമൊക്കെ പ്രതീക്ഷിക്കാം. തൊഴിൽപരമായിട്ട് അല്പം നല്ല ദിവസങ്ങളായിരിക്കും മിഥുനം രാശിക്ക്. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന പാദം പൂയായില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങൾ കുറവാണ്. ചൊവ്വ മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ വാഹനമൊക്കെ സൂക്ഷിച്ചോടിക്കുക. അതുപോലെ തന്നെ തീ, അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ശ്രദ്ധ തിരിയരുത്. 4 ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ടുണ്ട്. പ്രത്യേകിച്ച് വ്യാഴം 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അത് പക്ഷേ മെയ് 14 വരെയുള്ളൂ. അതുകൊണ്ട് മെയ് 14-ന് മുമ്പ് ഇവർ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ശനി ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. അത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. പിന്നെ ശുക്രൻ അനുകൂലമാണ്, ഭാഗ്യസ്ഥാനത്താണ് ശുക്രൻ. അപ്പോൾ അത്യാവശ്യം ധനപരമൊക്കെ ഉണ്ടാവും. ബന്ധങ്ങൾ ഊഷ്മളമാവും. അത് ശുക്രനും വ്യാഴവും ഒരുമിച്ച് അനുകൂലമായിട്ട് ഉള്ളതുകൊണ്ട് ബന്ധങ്ങൾ, എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും സുദൃഢമാവും. ബന്ധങ്ങൾ വഴി നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. അത്യാവശ്യം ധനപരമുണ്ടാവും. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി ചിങ്ങം രാശി. മകം, പൂര, ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്കും 4 പാപഗ്രഹങ്ങളിൽ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. എങ്കിലും 3 ഗ്രഹങ്ങൾ ചന്ദ്രൻ, ബുധൻ, ശുക്രൻ തുടങ്ങിയ ശുഭഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ പാപഗ്രഹങ്ങളാണ് കൂടുതൽ പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത്ര നല്ല ദിവസങ്ങളല്ല ഇവർക്ക്. എങ്കിലും പൊതുവെ അത്യാവശ്യം ധനപരമൊക്കെ ഉണ്ടാവും. എങ്കിലും പൊതുവെ ഇവർക്ക് സൂര്യൻ, ചൊവ്വ, ശനി, രാഹു ഇത് 4 പാപഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് നിൽക്കുന്നതിനാൽ പൊതുവെ അത്ര നല്ല ദിവസങ്ങളായിരിക്കില്ല. ക്ഷേത്ര ദർശനം വഴി ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് ഈ ദോഷാധിക്യം മറികടക്കാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശി ഡയറക്റ്റായിട്ട് പ്രതികൂല ഗ്രഹങ്ങൾ കുറവാണ്. അതേസമയം വ്യാഴവും ചൊവ്വയും അനുകൂലമായിട്ട് നിൽക്കുകയും ചെയ്യുന്നു. ചൊവ്വ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. വ്യാഴം 9-ാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനവരവ് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നിയമകാര്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അവ ഇവർക്ക് മറികടക്കാൻ പറ്റും. പൊതുവെ ഇവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വിവേകപൂർവ്വം അതിനെ നേരിടുക. പിന്നെ ജീവിത പങ്കാളിക്ക് അത്ര നല്ല സമയമായിരിക്കില്ല. എങ്കിലും പ്രതികൂലമായിട്ടുള്ള ഗ്രഹങ്ങൾ, ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ള ഗ്രഹങ്ങൾ കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് കന്നിരാശിയുടെ ഫലം പറയാം. ഇനി തുലാം രാശി. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖ ആദ്യ 3 പാദം. തുലാം രാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യം തന്നെയാണ്. ഇവിടെ 7 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. പ്രതികൂലമായിട്ട് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് പറയാവുന്നത് വ്യാഴം മാത്രമാണ്. പക്ഷേ അത് ശുഭഗ്രഹമായതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും വരില്ല, ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും വരില്ല. സൂര്യൻ, ശനി, സർപ്പം, ചൊവ്വ ഇവയൊക്കെ അനുകൂലമായതിനാൽ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉയർച്ചയുണ്ടാവും. തൊഴിൽപരമായിട്ട് ഈ മീനമാസം മുഴുവൻ നേട്ടമുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം, സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് മേന്മകൾ, ഊഹക്കച്ചവടങ്ങളിൽ നേട്ടം. അതുപോലെ തന്നെ നിയമകാര്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് ഇവർക്ക് മറികടക്കാൻ പറ്റും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. അപ്പോൾ ചൊവ്വയും സൂര്യനും ഒരുമിച്ച് അനുകൂലമായതിനാൽ പിതൃ സ്വത്ത് ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. അത് ക്രയവിക്രയം ചെയ്തുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. കുറഞ്ഞ പക്ഷം പിതൃസ്വത്തിലുള്ള കൃഷി വഴിയെങ്കിലും നേട്ടമുണ്ടാകാനുള്ള സാധ്യത ഈ 3 ദിവസങ്ങളിൽ കാണുന്നു. ചന്ദ്രൻ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുകയാണ് ഈ ദിവസങ്ങളിൽ. അപ്പോൾ പൊതുവെ ഇവർക്ക് ഈ പറഞ്ഞ ഫലത്തിൽ നിന്ന് ഒരു 10-25% കൂടുതൽ ഗുണാധിക്യം പ്രതീക്ഷിക്കാം. ഇനി വൃശ്ചികം രാശി. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. പ്രതികൂല ഗ്രഹങ്ങൾ, ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ള ഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ല. ശനി 5-ാം ഭാവത്തിലാണ്. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ശനി തരുന്നത്.
അതുപോലെ തന്നെ ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നിരവധി ഗ്രഹങ്ങളുണ്ട്. സൂര്യൻ, ശുക്രൻ, ശനി. അപ്പോൾ ഇവർക്ക് പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. പിന്നെ ഏഴാം ഭാവത്തിൽ വ്യാഴം. അപ്പോൾ ദാമ്പത്യ സുഖം, ബന്ധങ്ങളിൽ ഊഷ്മളത, ഇതൊക്കെ പ്രതീക്ഷിക്കാം. വ്യാഴവും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ ബന്ധങ്ങൾ സുദൃഢമാവും. പിന്നെ ചൊവ്വ ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയാണ്. അത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. ചന്ദ്രൻ അനുകൂലമാണ്. അപ്പോൾ പൊതുവെ ഇവർക്ക് പ്രതികൂലമായിട്ട്, ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ള ഗ്രഹങ്ങളില്ല. അപ്പോൾ ഗുണാധിക്യത്തിൽ തന്നെ അല്പം മുന്തിയ രീതിയിലുള്ള ഗുണാധിക്യം ഇവർക്ക് പ്രതീക്ഷിക്കാം. വൃശ്ചികം രാശിക്ക് ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാകാനുള്ള സാധ്യത കാണുന്നു. ഇനി ധനുരാശി. മൂലം പൂരാട ഉത്രാടം ആദ്യപാദം. ധനുരാശിക്ക് ശനി, വ്യാഴം, ചൊവ്വ ഈ മൂന്ന് ഗ്രഹങ്ങൾ, പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ പ്രതികൂലമാണ് ഡയറക്റ്റായിട്ട്. അപ്പോൾ അത്ര ഗുണകരമായിട്ടുള്ള ദിവസങ്ങളല്ലെങ്കിലും പൊതുവെ ഇവർക്ക് ശുഭഗ്രഹങ്ങൾ ബുധനും ശുക്രനും അനുകൂലമായിട്ട് നിൽക്കുന്നു. എങ്കിലും പൊതുവെ ശനി കണ്ടകശനിയാണ്. ചൊവ്വ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. എട്ടാം ഭാവത്തിൽ അഷ്ടമത്തിലാണ് ചൊവ്വ. അപ്പോൾ ദോഷാധിക്യം കൂടുന്നു. വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ തീ, അഗ്നി, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇവയൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കേടാവാനുള്ള സാധ്യത കാണുന്നു. ഓക്കെ, ധനുരാശിക്ക് അത്ര നല്ല ഗുണകരമായ ദിവസങ്ങളല്ല. തീർച്ചയായിട്ടും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ ഈ ദോഷാധിക്യം ഇവർക്ക് മറികടക്കാൻ പറ്റും. ഇനി മകരം രാശി. ഉത്രാടം അവസാനം 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ഇവിടെ ചന്ദ്രൻ അനുകൂലമല്ല, അഷ്ടമത്തിലാണ് ചന്ദ്രൻ. അപ്പോൾ അല്പം ഈ അത്യധികം ഗുണാധിക്യമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. എങ്കിലും ഇവർക്ക് 6 ഗ്രഹങ്ങൾ അനുകൂലമാണ്. അപ്പോൾ ഗുണാധിക്യം തന്നെ ഉറപ്പിച്ച് പറയാം. അതുപോലെ വ്യാഴവും ശുക്രനും അനുകൂലമായിട്ട്, ഒരുമിച്ച് അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ അവർക്ക് ബന്ധങ്ങൾ വഴി നേട്ടമുണ്ടാവും. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഊഹക്കച്ചവടങ്ങളിൽ നേട്ടം, തൊഴിൽ ലാഭം അത് ഈ മീനമാസം മുഴുവൻ ഉണ്ടാവും. പിന്നെ ശനി സർവകാര്യ വിജയം നേടിത്തരും. ഇവർ പ്രവർത്തിക്കുന്ന ഏത് രംഗത്തും ഒരു വിജയസാധ്യത നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ സാങ്കേതിക രംഗത്ത് മികവ് കൊണ്ട് ഇവർക്ക് വിസ്മയങ്ങൾ സൃഷ്ടിച്ച് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. മകരം രാശിക്ക് ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത് ശനി മാത്രമാണ്. ബാക്കിയൊക്കെ 4 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. അതിൽ ചൊവ്വ അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ വാഹന ലാഭം ഉണ്ടാവാം. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ശനി ദോഷം മാറാൻ ശനിയാഴ്ച വ്രതമെടുത്ത് ക്ഷേത്രദർശനം നടത്തി മന്ത്രജപങ്ങളും വഴിപാടുകളൊക്കെ നടത്തുക. ഈ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ഗുണാധിക്യമുള്ള ഫലങ്ങൾ ആയി മാറ്റാൻ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ സാധിക്കുന്നതാണ്. ഇനി മീനം രാശി. പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് സൂര്യൻ, ശനി, സർപ്പം ഇവ ലഗ്നത്തിൽ ജന്മത്തിൽ നിൽക്കുന്നു. എങ്കിലും ഇവിടെ ദോഷം ശുക്രൻ ജന്മത്തിൽ നിൽക്കുന്നതുകൊണ്ട് കുറച്ചൊക്കെ കുറയും. എങ്കിലും ഇവർക്ക് അത്ര നല്ല ദിവസങ്ങളല്ല. എങ്കിലും ചന്ദ്രൻ ഇവിടെ അനുകൂലമായിട്ട് വരുന്നു. ചന്ദ്രനും ശുക്രനും ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. എങ്കിലും പാപഗ്രഹങ്ങളായ സൂര്യൻ, ശനി, സർപ്പം അഥവാ രാഹു ഇവ 12-ാം ഭാവത്തിൽ, ക്ഷമിക്കണം, ജന്മത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് ദോഷകരമാണ്. ദോഷം മാറാൻ തീർച്ചയായിട്ടും ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക. തീർച്ചയായിട്ടും മന്ത്രജപങ്ങളിലൂടെയും ക്ഷേത്ര ദർശനങ്ങളിലൂടെയും ദാനധർമാദികളിലൂടെയും അതുപോലെ തന്നെ കർമ്മശുദ്ധി പാലിക്കുന്നതിലൂടെയും ഇവർക്ക് ഈ ദോഷാധിക്യം മറികടന്ന് ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. ഇനി ഭാഗ്യസംഖ്യകൾ.
8/4/2025 3ആണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 8, 9, 2, 4, 5 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 9/4/2025 4ആണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 9, 2, 5, 8, 0 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 10/4/2025 5ആണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 1, 0, 4, 2, 9 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. 8-ാം തീയതി രാവിലെ 4:43 AM മുതൽ 5:31 AM വരെ 8-ാം തീയതി ബ്രഹ്മമുഹൂർത്തമാണ്. 9, 10 തീയതികളിൽ രാവിലെ 4:42 AM മുതൽ 5:30 AM വരെ ബ്രഹ്മമുഹൂർത്തമാണ്. 9, 10 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ഇനി അഭിജിത്ത് മുഹൂർത്തം 8-ാം തീയതി ഉച്ചയ്ക്ക് 11:59 AM മുതൽ ഉച്ചയ്ക്ക് 12:48 PM വരെയാണ് 8-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം. 9-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം ഇല്ല. 10-ാം തീയതി ഉച്ചയ്ക്ക് 11:59 AM മുതൽ ഉച്ചയ്ക്ക് 12:47 PM വരെ അഭിജിത്ത് മുഹൂർത്തമാണ് 10-ാം തീയതി. അഭിജിത്ത് മുഹൂർത്തത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അഭിജിത്ത് മുഹൂർത്തം വിവേകപൂർവ്വം ഉപയോഗിച്ചാൽ ചെയ്യുന്ന പ്രവൃത്തികൾക്കെല്ലാം 100% പോസിറ്റീവ് റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി രാഹുകാലം നോക്കാം. 8-ാം തീയതി വൈകിട്ട് 3:26 PM മുതൽ വൈകിട്ട് 4:57 PM വരെയാണ് 8-ാം തീയതി രാഹുകാലം. 9-ാം തീയതി ഉച്ചയ്ക്ക് 12:23 PM മുതൽ 1:54 PM വരെയാണ് 9-ാം തീയതി രാഹുകാലം. 10-ാം തീയതി ഉച്ചയ്ക്ക് 1:54 PM മുതൽ 3:25 PM വരെയാണ് 10-ാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. 8-ാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ്, 9-ാം തീയതി ബുധനാഴ്ച പച്ച, 10-ാം തീയതി വ്യാഴാഴ്ച മഞ്ഞ, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.